പതിനൊന്നേകാൽ സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Kottayam ജില്ലയിൽ Changanassery പായിപ്പാട് കൊച്ചുപള്ളി ജംഗ്ഷന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനൊന്നേകാൽ സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് car porch, sit out, living room, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സ്റ്റോർ റൂമും ലഭ്യമാണ്. നിലവിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വീടിന് പുറത്തായും ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീട് ഇപ്പോൾ മാസം എണ്ണായിരം രൂപയ്ക്ക് റെന്റിന് നൽകിയിരിക്കുന്നു. വാങ്ങുന്ന വ്യക്തിക്ക് അവിടെ താമസിക്കുകയോ അല്ലെങ്കിൽ റെന്റിന് നൽകുകയോ ചെയ്യാവുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തെങ്ങ്, മാവ്, പ്ലാവ്, റംബൂട്ടാൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വീടിന് മുകളിലേക്ക് പണിയുന്നതിനുള്ള സൗകര്യവും നൽകിയിരിക്കുന്നു. കൊച്ചുപള്ളി കോട്ടമുറി റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. നാല് കിലോമീറ്ററിനുള്ളിൽ ബിലീവേഴ്സ്, പുഷ്പഗിരി, ആറ് കിലോമീറ്ററിനുള്ളിൽ ചെത്തിപ്പുഴ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ധാരാളം സ്കൂളുകളും കോളേജുകളും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine four seven one seven eight three zero three. Number ഒരിക്കൽ കൂടി double nine four seven one seven eight three zero three.